ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ചിന്റെ ഇന്നത്തെ ആ ഒരു വിധിയില് 2:05 കൂടി വിധി പ്രസ്താവം ഉണ്ടായി. 5 മണിവരെ ഹൈറിച്ചോളികളുടെ അർമാദിക്കലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർമാദിക്കലായിരുന്നു. നമ്മുടെ കേസ് ജയിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള അർമാദിക്കലായിരുന്നു. പക്ഷേങ്കിൽ 5 മണിക്ക് അതിനു മുന്നേ തന്നെ നമുക്ക് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പ്രൊസീജിയർ ലാപ്സാണ് പ്രശ്നം പറ്റിയത് എന്നുള്ള കാര്യങ്ങൾ. എന്നാൽ 5 മണിക്ക് ഇതിൻ്റെ വിധി വന്നതോടുകൂടി വീണ്ടും മരണ വീട് പോലെയായി highrich ഓളികളുടെ അല്ലെങ്കിൽ ഹൈറിച്ചിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകൾ എന്ന് പറയാതെ വയ്യ. അതിനിടയിലാണ് ഇടുത്തി പോലെ ചില പുതിയ പുതിയ ന്യൂസുകളും വന്നെത്തുന്നത്. ഒരുപാട് അക്കൗണ്ടുകളും ഒരുപാട് ലീഡർമാരുടെ അക്കൗണ്ടുകൾ ഇന്നും ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രേറ്റ് കാട്ടിലെ കള്ളൻ ഇന്ന് EDയുടെ മുന്നിൽ പലതും വെളിപ്പെടുത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തൊക്കെ വെളിപ്പെടുത്തി, ആരൊക്കെ കുറിച്ചുള്ള കാര്യങ്ങളാണ് EDയുടെ മുന്നിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത് എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ അത് ചില സ്ഥലങ്ങളിലൊക്കെ റെയ്ഡ് നടത്തുമ്പോഴും ഒക്കെ മാത്രമേ അക്കൗണ്ടുകൾ ഫ്രീസ് ആവുമ്പോഴും ഒക്കെ നമുക്ക് വഴിയെ അറിയാൻ പറ്റും. എന്തായാലും അദ്ദേഹം ഒരു പ്രതികാരദാഹിയായി മാറിയിട്ടുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലായതാണ്. എന്തായാലും ലീഡർമാരൊക്കെ ഒന്ന് കരുതിയിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ.